ബിഗ് ബോസിൽ പല വഴക്കുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ അധികവും ഫുഡിനെ ചൊല്ലിയുള്ള വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് കറക്റ്റ് ടൈമിൽ ഫുഡ് കൊടുക്കുന്നില്ല കിച്ചൺ ടീം, അതുപോലെ തന്നെ എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഫുഡ് കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും മെഡിസിൻസൊക്കെ കഴിക്കുന്നതുകൊണ്ട് അവർക്ക് കറക്റ്റ് ടൈമിൽ ഫുഡ് വേണം. ഇന്ന് രാവിലെ രണ്ട് ദോശ മാത്രമേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞ് കിച്ചൺ ടീമിനെ ആകെ മാറ്റുന്ന സംഭവം വരെ ഉണ്ടായി. ബിഗ് ബോസിൻ്റെ മുൻ സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിലാണെന്ന് തോന്നുന്നു കണ്ടസ്റ്റൻസിന് ഇത്രയും, എന്താ പറയുക, ഈ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഫുഡിൽ പോലും ഇത്രയും പണി കിട്ടുന്നത്. കാരണം മുൻ സീസണിലെല്ലാം അവർക്ക് ലക്ഷറി ഒരു പോയിൻറ്റ് ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ, ടാസ്ക് ജയിച്ചൊരു പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും പോയിൻറ്റ്സിൽ ലക്ഷറി എടുക്കാൻ പറ്റുമായിരുന്നു. ഇത്തവണ പണിപ്പുര എന്ന് പറഞ്ഞൊരു ടെൻ സെക്കൻഡ്സ് കൊടുത്തിട്ട് അവർക്ക് എന്താ പറയുക, ഇഷ്ടമുള്ളത്രയൊന്നും എടുക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിലൊരു പട്ടിണി മോഡാണ്. കഴിഞ്ഞ ദിവസം അഭിലാഷാണോ എന്ന് ഓർമ്മയില്ല, ജിഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രണ്ട് ദിവസം ഇവർ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും പരിപ്പ് സൂപ്പ് പോലെ ആക്കിയിട്ടാണ് കുടി അതാക്കി കുടിച്ചിട്ടാണ് കഴിഞ്ഞതെന്ന്. അപ്പോൾ ഇത്രയും എന്താ പറയുക, മെഡിസിനും ഇതൊക്കെയുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ ബിഗ് ബോസ് പരീക്ഷിക്കേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിറങ്ങിയ ശാരികയും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, പരിപ്പ് കറി ആണ് അവർ മൂന്ന് നേരം കഴിച്ചതെന്നുള്ളത്. അതായത് റൈസ് ഇല്ല, പരിപ്പ് കറി മാത്രം സൂപ്പ് പോലെയാക്കി കഴിച്ചു എന്ന്. അപ്പോൾ ഇത് വേണ്ടിയിരുന്നില്ല ബിഗ് ബോസ്.